അത്ര ഉയരത്തിൽ നിന്ന് വീണിട്ടും വേദ എങ്ങനെ രക്ഷപ്പെട്ടെ?
എന്നെ ദേശമംഗലത്തമ്മ കാത്തു.
ദേശമംഗലത്തമ്മയോ?
ആ, അമ്മയുടെ ഭക്തരുടെ കൂടെ അമ്മ എപ്പോഴും കാണില്ലേ? ആ, പിന്നെ മലയുടെ താഴെ ഞാനൊരു കുഞ്ഞിനെ കണ്ടു. കുഞ്ഞി എന്നാ പേര്.
കാട്ടുജാതിക്കാരാണോ?
അറിയില്ല,
അവരുടെ കുലം ഏതാ, ഗോത്രമേതാ?
അവര് മനുഷ്യരാണ്, എനിക്കത്രേ അറിയൂ. നല്ലവരാണ് കുഞ്ഞിയും കുഞ്ഞിയുടെ അമ്മയും.
കാട്ടുജാതിക്കാരെ തൊടാൻ പാടില്ല, അത് തെറ്റാണ്.
അങ്ങനെ പറയുന്നതാണ് തെറ്റ്. അച്ഛൻ തിരുമേനി പറഞ്ഞല്ലോ, അച്ഛൻ തിരുമേനി തെറ്റൊന്നും പഠിപ്പിക്കില്ല. പിന്നെ നമ്മൾ തമ്മിൽ കൂട്ടായപ്പോ ഗുരുനാഥനും ഗുരുപുത്രിക്കും ഒരുപാട് സന്തോഷമായി. അവരുടെ മുമ്പിൽ നമ്മൾ പിണങ്ങാനേ പാടില്ല.
ശരിക്കും വേദയ്ക്ക് എന്നോട് ഒരു ദേഷ്യവുമില്ലേ?
ഇല്ല, ശരിക്കും ഇല്ല. വാ, നമുക്ക് പാഠശാലയിലേക്ക് പോവാ.
ആരോടും പറയില്ലേ വേദക്കുട്ടി?
പറയില്ല, സത്യം.
ഇരിക്കൂ.
ഇരിക്കൂ.
ഇന്നും തമ്മിൽ വഴക്കൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ?
നമ്മൾ തമ്മിൽ ഒരു വഴക്കുമില്ല അല്ലേ വരണേ?
ആ.
എന്നും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ.
ഗുരുവേ, ഇന്നലെ ക്ഷേത്രത്തിൽ വന്ന ചിലർ അനന്തപുരത്തുള്ള ആറ്റുകാൽ ക്ഷേത്രത്തിനെ കുറിച്ച് അച്ഛൻ തിരുമേനിയോട് പറയുന്നത് കേട്ടു. മഹാചൈതന്യമുള്ളതാണത്രേ ആ ക്ഷേത്രം. ഗുരുവിനറിയാമെങ്കിൽ ആറ്റുകാൽ ഭഗവതിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരാമോ?
അതിനെന്താ, അവിടെ നിന്നല്ലേ ഞങ്ങൾ വന്നത്. മോളെ പറഞ്ഞു കൊടുക്കൂ.
അതിവിശിഷ്ടമായ മാഹാത്മ്യമാണ് ആറ്റുകാലമ്മയുടേത്.
സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത് താരാനായകശേഖരാസ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമണിപൂർണ്ണരത്നചഷകം രക്തോൽപലം ബിഭ്രതി സൗമ്യാം രത്നകടസ്ഥരക്തചരണാം ധ്യായേത് പരമാംബിക ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മായ
അദ്ദേഹം ആരാണ്?
അങ്ങീ ദേശത്ത് പുതിയതായി വന്നതാണോ?
പീതവസ്ത്രാം കരകരസ്താംബര
അതെ, ഞാനൊരു ബന്ധുഗ്രഹം സന്ദർശിച്ച് മടങ്ങുന്ന വഴിയാണ്. അതിനിടയിലാണ് ഈ കാഴ്ച കാണുന്നത്.
സർവാലങ്കാരയുക്താം പത്മനന്ദാം ഭവാനി യാം ശാന്തമൂർത്തിം സർവകാലത്രിയ സകുലേനാമളികേന്ദ്രപൂജാം സകുന്ദാസുരേക്ഷണാവാച
അതാണ് മുല്ലുവീട്ടിൽ കാരണവര്. അക്കരയിലെ പാരമ്പര്യ കുടുംബമാണ് മുല്ലുവീട്ടിൽ. ദാനധർമ്മങ്ങളിലും ദൈവഭക്തിയിലും മുല്ലുവീട്ടുകാരെ മറികടക്കാൻ ഈ കരയിലോ മറുകരയിലോ മറ്റൊരാളില്ല. ഞങ്ങൾക്കിത് നിത്യകാഴ്ചയാണ്.
വെറുതെ ഒന്ന് നോക്കിയതാണ്.
അശേഷജനമോഹിനീമാനീഭൂഷണാം
പക്ഷെ അദ്ദേഹത്തിന്റെ മുഖത്തുള്ള ഐശ്വര്യം, ചൊല്ലുന്ന കീർത്തനത്തിലെ വ്യക്തതയും
ഉം.
കരുണാകരുളാചരദാക്ഷീം
ഉം.
ഭംഗിയും ആരായാലും നോക്കി നിന്നുപോകും.
ചാപാം അണിമാദ്യഫലാവൃതാം നിത്യമേവ
ഒരു ദിവസം പോലും അദ്ദേഹം അത് മുടക്കാറില്ല. ഏറ്റവും അതിശയമുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ അദ്ദേഹം ഈ പ്രാർത്ഥിക്കുന്നത് അദ്ദേഹത്തിന് വേണ്ടിയല്ല, ഈ ദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും വേണ്ടിയാണ്.
സിന്ദൂര
ഞങ്ങൾ അദ്ദേഹത്തെ ഒരു ദിവ്യനായിട്ട് തന്നെയാണ് കരുതുന്നത്.
പൂർണ്ണരത്നചഷകം പ്രതി
യാഥാർത്ഥ്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ കരക്കാർക്കും ദൈവത്തിനും ഇടയിലുള്ള ഒരാളെപ്പോലെ.
പരമാംബിക
ഭക്തി എന്തെന്ന് കണ്ടുപഠിക്കാൻ പുതിയ തലമുറയ്ക്ക് ആളുകളെല്ലാം ഒരേ സ്വരത്തിൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത് മുല്ലുവീട്ടിൽ കാരണവരെ തന്നെയാണ്.
ആയതാക്ഷി മംഗളമംഗല്യേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ.
അങ്ങെന്താണീ പറയുന്നത്? മധുരാപുരി ചുട്ടു ചാമ്പലാക്കിയെന്നോ?
ഭാരതദേശത്തെ ഒട്ടുമിക്ക പട്ടണങ്ങളിലും നാം സഞ്ചരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രിയം തോന്നിയത് മധുരാപുരി തന്നെയാണ്. മധുരാപുരിയിലെ കാവേരി പട്ടണത്തിൽ കോവലൻ എന്ന അതികോമളനായൊരു യുവാവുണ്ടായിരുന്നു. അയാൾ വിവാഹം കഴിച്ചത് കണ്ണകി എന്ന അതിസുന്ദരിയായൊരു യുവതിയെയാണ്. കോവലനും കണ്ണകിയുമായുള്ള ദാമ്പത്യം കാഴ്ചക്കാരിൽ മുഴുവൻ അസൂയ പടർത്തുന്നതായിരുന്നു. പക്ഷേ കാലം മുന്നോട്ടു പോകവേ മാധവി എന്നൊരു നർത്തകിയോട് കോവലൻ ആകർഷണം തോന്നി. കോവലൻ കണ്ണകിയെ വിട്ട് മാധവിക്കൊപ്പം പോയി താമസിച്ചു. കോവലൻ പോയി കഴിഞ്ഞിട്ടും ഭർത്താവിനെക്കുറിച്ചുള്ള ചിന്തയോടെ ദേവീഭക്തിയോടെ കണ്ണകി കാത്തിരുന്നു. മാധവിയോടൊപ്പമുള്ള സുഖജീവിതത്തിനു വേണ്ടി കോവലൻ തന്റെ സമ്പാദ്യം മുഴുവൻ ധൂർത്തടിച്ചു. ഒടുവിൽ ദരിദ്രനായ കോവലന് മാധവിയുടെ ഗ്രഹത്തിൽ നിന്നും ഇറങ്ങേണ്ടി വന്നു. പശ്ചാത്താപം നിറഞ്ഞ മനസ്സുമായി അയാൾ നാട് മുഴുവൻ അലഞ്ഞു. ഒടുവിൽ അയാൾ കണ്ണകിയെ തേടിയെത്തി. പതിവ്രതയായ ആ സ്ത്രീരത്നം ഭർത്താവിനെ കുറ്റപ്പെടുത്താനോ ചോദ്യങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിക്കാനോ ശ്രമിച്ചില്ല. പകരം നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. കണ്ണകിയുടെ കയ്യിൽ അതിവിശിഷ്ടമായ രണ്ട് ചിലമ്പുകളുണ്ടായിരുന്നു. കോവലന് തന്റെ വ്യാപാരം പുനരാരംഭിക്കാൻ വേണ്ടി അതിലൊരു ചിലമ്പ് കൊണ്ടുപോയി വിൽക്കാൻ കണ്ണകി ആവശ്യപ്പെട്ടു. അതനുസരിച്ച് കോവലൻ ഒരു വ്യാപാരിയുടെ മുന്നിലെത്തി. ഈ സമയത്ത് കൊട്ടാരത്തിൽ നിന്നും പൊന്നുതമ്പുരാട്ടിയുടെ ഒരു ചിലമ്പ് മോഷണം പോയി. അതിവിശിഷ്ടമായ മുത്തുകൾ നിറച്ചതായിരുന്നു ആ ചിലമ്പ്. അത് കണ്ണകിയുടെ ചിലമ്പിനോട് സാമ്യമുള്ളതായിരുന്നു. കോവലൻ വിൽക്കാൻ കൊണ്ടുവന്ന ചിലമ്പ് മഹാറാണിയുടേതാണെന്ന് തെറ്റിദ്ധരിച്ച് ഭടന്മാർ കോവലനെ കൊട്ടാരത്തിൽ ഹാജരാക്കി. മോഷ്ടാവായ കോവലനെ വധിക്കാൻ പൊന്നുതമ്പുരാനായ നെടുഞ്ചേഴിയൻ ഉത്തരവിട്ടു. അതനുസരിച്ച് വധശിക്ഷ നടപ്പിലാക്കി. ഭർത്താവിന്റെ മരണവൃത്താന്തമറിഞ്ഞ് തന്റെ കയ്യിലെ ബാക്കിയുള്ള ഒരു ചിലമ്പുമെടുത്ത് കണ്ണകി കൊട്ടാരത്തിലെത്തി. കോവലൻ വ്യാപാരിക്ക് മുന്നിൽ കൊണ്ടുപോയ ചിലമ്പ് തന്റേതായിരുന്നുവെന്ന് കണ്ണകി വാദിച്ചു. ആ ചിലമ്പ് തന്റേതായിരുന്നുവെന്ന് പൊന്നുതമ്പുരാട്ടിയും വാദിച്ചു. ഒടുവിൽ തർക്കം രൂക്ഷമായി. തന്റെ ചിലമ്പുകൾക്കുള്ളിൽ മുത്തുകളായിരുന്നുവെന്ന് തമ്പുരാട്ടിയും കോവലന്റെ കയ്യിൽ കൊടുത്തയച്ച ചിലമ്പുകൾക്കുള്ളിൽ രത്നങ്ങളായിരുന്നുവെന്ന് കണ്ണകിയും പറഞ്ഞു. ഒടുവിൽ മഹാരാജാവ് ശില്പികളെ വിളിച്ച് രണ്ട് ചിലമ്പുകളും പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. പൊന്നുതമ്പുരാട്ടിയുടെ ചിലമ്പുകൾക്കുള്ളിൽ മുത്തുകൾ തന്നെയായിരുന്നു.
അത് കണ്ട കണ്ണകി തന്റെ കയ്യിലിരുന്ന ചിലമ്പ് നിലത്തെറിഞ്ഞുടച്ചു. അതിൽ നിന്നും പുറത്തേക്ക് വീണത് വിശിഷ്ടമായ രത്നങ്ങളായിരുന്നു. തമ്പുരാനും കൊട്ടാരവാസികൾക്കും തങ്ങളുടെ തെറ്റുകൾ ബോധ്യമായി. ഒരു തെറ്റും ചെയ്യാത്ത കോവലന്റെ ശിരസാണ് അറുത്തിരിക്കുന്നതെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. പക്ഷെ ഒരു വിചാരണ പോലുമില്ലാതെ, തെളിവുകളുടെ പിൻബലവുമില്ലാതെ തന്റെ ഭർത്താവിന്റെ ശിരസറുത്ത നെടുഞ്ചേഴിയനോടും കൊട്ടാരവാസികളോടും പൊറുക്കാൻ കണ്ണകി തയ്യാറല്ലായിരുന്നു. കലിയിളകിയ കണ്ണകി ശാപവാക്കുകളോടെ ഉറഞ്ഞു തുള്ളി. കണ്ണകിയിൽ ഭദ്രകാളി ആവേശിച്ചു. കോപാകുലയായ കണ്ണകിയുടെ കണ്ണിൽ നിന്നും പുറപ്പെട്ട തീ മഥുരാപുരി ഒന്നടങ്കം ചുട്ട് ചാമ്പലാക്കി. ലക്ഷ്മീദേവിയായും ദേവീ പാർവതിയായും ഭൂമിദേവിയായും വിളങ്ങുന്ന സ്ത്രീയുടെ യഥാർത്ഥ രൂപമാണ് മാലോകർ കണ്ടതും വിസ്മയിച്ചതും. പതിവ്രതയായൊരു പെണ്ണിന്റെ കരളുറപ്പിന്റെ തീ ആ നഗരത്തെ മുഴുവൻ വിഴുങ്ങി.
എന്നിട്ട്
കലിയടങ്ങാത്ത കണ്ണകി പിന്നിലെരിയുന്ന മധുരാപുരിയിൽ നിന്നും നടന്നകന്നു.
ആ അമ്മ ഇപ്പൊ എവിടെയാണ്?
അറിയില്ല, ആർക്കും അറിയില്ല. അധർമ്മത്തിനെതിരെ പോരാടിയ ഭദ്രകാളിയായ ദേവി ഇനി സഞ്ചരിക്കുന്നത് എങ്ങോട്ടെന്നും നിശ്ചയമില്ല. അമ്മേ ഭഗവതി.
അമ്മേ ഭഗവതി.